ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിൽ നായികയായും സഹനടിയായും ഒക്കെ തിളങ്ങി നിന്നിരുന്ന നടിയാണ് Nalini. നടി ഇപ്പോൾ തമിഴ് സിനിമയിലും സീരിയലിലുമൊക്കെ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഒരു കാലത്ത് സൂപ്പർ നായികയായിരുന്നിട്ടും കുടുംബജീവിതം പരാജയപ്പെട്ടു പോയത് നടിയെ വല്ലാതെ തളർത്തി കളഞ്ഞിരുന്നു. ഇതിനെപ്പറ്റി മുൻപൊരു അഭിമുഖത്തിൽ Nalini തന്നെ സംസാരിച്ചിട്ടുമുണ്ട്. ജീവിതത്തിലെ ഒരു ഘട്ടത്തിൽ മക്കളോടൊപ്പം ആത്മഹത്യ ചെയ്യുവാൻ താൻ ചിന്തിച്ചിരുന്നുവെന്ന് പറയുന്ന നടിയുടെ ചില വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഭർത്താവ് പോയാൽ പിന്നെ ജീവിതമേ ഇല്ല എന്ന് കരുതിയിരുന്ന തന്റെ ഇപ്പോഴത്തെ ജീവിതം എന്തായെന്നും നടി വ്യക്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രജനീകാന്ത് അഭിനയിച്ച ആർമി വീരൻ എന്ന ചിത്രത്തിലൂടെയാണ് Nalini സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് മലയാളം, തമിഴ് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ ഭാഷാ ചിത്രങ്ങളിലെ മുൻനിര നടിയായി Nalini മാറി. സിനിമയിൽ അഭിനയിച്ച് തിളങ്ങി നിൽക്കുന്ന കാലത്താണ് നടൻ രാമരാജനുമായി Nalini പ്രണയത്തിലാകുന്നത്. പിന്നീട് കുറെ പ്രതിസന്ധികൾക്ക് ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ഈ ഒരു ബന്ധത്തിൽ താരദമ്പതിമാർക്ക് അരുൺ, അരുണ എന്നിങ്ങനെ രണ്ട് മക്കൾ ജനിക്കുകയും ചെയ്തു. പല അഭിപ്രായ വ്യത്യാസങ്ങളെയും തുടർന്ന് ദാമ്പത്യത്തിൽ വിള്ളൽ വീണതോടെയാണ് നളിനിയും രാമരാജനും വേർപിരിയുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം അത് വിവാഹമോചനമാണെന്നാണ് Nalini പറയുന്നത്. പതിനാല് വർഷത്തോളം ഭർത്താവിനൊപ്പം ജീവിച്ചു. അതിനുശേഷമാണ് ഭർത്താവുമായി വേർപിരിയുന്നത്. ഒരു മാർച്ച് എട്ടിനായിരുന്നു ഞങ്ങളുടെ വിവാഹമോചനം നടന്നത്. ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ദിവസമായിരുന്നു അത്. ഒരു സ്ത്രീക്കും ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാളുടെ കൂടെ ജീവിച്ചിട്ട് മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വരുമെന്ന് ഏതൊരു സാഹചര്യത്തിലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭർത്താവില്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കുവാൻ കഴിയില്ല എന്ന് തോന്നി. ഞാൻ ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ചു. ഒപ്പം എൻ്റെ മക്കളെയും കൊല്ലാൻ ആഗ്രഹിച്ചുവെന്നാണ് Nalini പറയുന്നത്. അക്കാലത്ത് കുട്ടിപ്പത്മിനി കൃഷ്ണദാസി സീരിയലിൽ അഭിനയിക്കുവാൻ എനിക്കൊരു അവസരം വന്നിരുന്നു. എന്നാൽ അന്ന് എനിക്ക് അഭിനയിക്കണമെന്ന് തോന്നിയില്ല. പക്ഷേ ആ ഒരു സീരിയലാണ് ഇന്ന് ഞാനൊരു ധീരയായ സ്ത്രീയാകുവാൻ കാരണമെന്നും Nalini പറയുന്നു. ഭർത്താവിനെ നഷ്ടപ്പെട്ടാൽ മരിക്കുമെന്ന് കരുതിയിരുന്ന ഞാൻ ഇപ്പോൾ അദ്ദേഹത്തിന് മുകളിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാണ് വിഷമിക്കുന്നത് എന്നും നടി പറയുന്നു. തങ്ങളുടെ വിവാഹമോചനത്തിനുള്ള ഒരു കാരണം ഒരു ജ്യോത്സ്യന്റെ പ്രവചനമാണെന്ന് Nalini മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. മക്കൾ കാരണം രാമരാജന്റെ കരിയർ കുറയുമെന്ന് ഒരു ജ്യോതിഷി അവരോട് പറഞ്ഞിരുന്നു. അങ്ങനെ വന്നതോടെ കുട്ടികളെ ബോർഡിംഗ് സ്കൂളിൽ അയക്കാമെന്ന അവസ്ഥ വന്നു. ഭർത്താവുള്ള അതേ വീട്ടിൽ കുട്ടികളുണ്ടാകരുതെന്ന അവസ്ഥയായതോടെയാണ് കുട്ടികളെയും കൂട്ടി മാറുവാൻ താൻ തീരുമാനിച്ചത്. അതിന് ഏറ്റവും നല്ലത് വിവാഹമോചനമാണെന്ന് മനസ്സിലാക്കിയതോടെയാണ് നടി ഡിവോഴ്സിന് തീരുമാനിച്ചത്. അതേസമയം തന്നെ വേർപിരിഞ്ഞ ഭർത്താവുമായി ഇപ്പോഴും അതേ സൗഹൃദമാണ് നളിനിയും മക്കളും കാണിക്കാറുള്ളതെന്നും ഇരുവരും മക്കളുടെ മാതാപിതാക്കളായി ഇന്നും കടമകൾ ചെയ്തു വരികയാണെന്നും മകൻ അരുണിന്റെയും അരുണയുടെയും വിവാഹത്തിൽ രാമരാജൻ പങ്കെടുത്തുവെന്നും Nalini പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.